5 വർഷം മുൻപ് പുത്തുമല ദുരന്തമുണ്ടായപ്പോൾ പുനരധിവാസത്തിന് മോഹന വാഗ്ദാനങ്ങളായിരുന്നു അധികാരികൾ നൽകിയത്. അതിലാകെ പാലിക്കപ്പെട്ടത് ഹർഷം പദ്ധതിയിൽ സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടെ സർക്കാർ വീട് നിർമ്മിച്ചു നൽകി എന്നത് മാത്രമാണ്. എന്നാൽ നിർമ്മാണത്തിലുണ്ടായ അപാകത മൂലം ചോർന്നൊലിക്കുന്ന വീടുകളിൽ കഴിയേണ്ട ഗതികേടിലാണ് പുത്തുമലയിലെ ഭൂരിഭാഗം ദുരന്തബാധിതരും.
പുത്തുമലയിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഇന്ന് 5 വർഷം തികയുകയാണ്. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് നമ്മൾ നിൽക്കുന്നത്. ഈ വേളയിൽ സർക്കാർ പുത്തുമലയിൽ നിന്നും സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടെ ഹർഷം പദ്ധതിയിൽപ്പെടുത്തി പുനരധിവസിപ്പിച്ചവരുടെ ഇപ്പോഴത്തെ അവസ്ഥ പരിശോധിക്കുകയാണ് ഇവിടെ. മനോഹരമായ ഭൂപ്രകൃതി, ആകർഷണീയമായ ഡിസൈനുകളിലുള്ള 54 വീടുകൾ, ഒറ്റ കാഴ്ചയിൽ എല്ലാം മനോഹരം. എന്നാൽ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ കാലത്ത് പുത്തുമലക്കാർക്ക് കിട്ടിയ നിരവധി വാഗ്ദാനങ്ങളിൽ ആകെ പാലിക്കപ്പെട്ടത് ഇത് മാത്രമാണ്. പുത്തുമലയിലെ പുനരധിവാസ പാക്കേജിന്റെ ഭാഗമായി ടൗൺഷിപ്പ്, ആശുപത്രി, അംഗനവാടി, സ്കൂൾ, അങ്ങനെ നിരവധി ഓഫറുകളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ കേവലം വീടുകളിൽ മാത്രമായി ആ ഓഫർ ഒതുങ്ങുകയായിരുന്നെന്നാണ് ഇവർ പറയുന്നത്. പുത്തുമല പുനരധിവാസ പാക്കേജിന്റെ ഭാഗമായി നിർമ്മിച്ചു നൽകിയ വീടുകളിൽ ഭൂരിഭാഗവും മഴക്കാലത്ത് ചോർന്നൊലിക്കുന്നുണ്ട്. പഴയ വാഗ്ദാനങ്ങളിൽ വീടൊഴികെ മറ്റൊന്നും ഇപ്പോഴും പാലിക്കപ്പെട്ടിട്ടില്ല. അതേക്കുറിച്ച് ഗുണഭോക്താക്കൾ തന്നെ പറയുന്നു.
പക്ഷെ നമ്മളത് കുറവാണ്. ഇവിടെ ബാക്കി എല്ലാ വീടും നല്ല ചോർച്ചയുണ്ട്, നല്ല ചോർച്ചയുണ്ട്.
ഇതുപോലെ ഇങ്ങനെ വീട് ചോർന്നിട്ട് വീടിന്റെ മേലെ പ്ലാസ്റ്റിക് അങ്ങനത്തെ ഒക്കെ ഓരോ സംഭവങ്ങളാട്ടുന്നത്. പക്ഷെ ഇനി കൊടുക്കുന്നവർക്ക് ഇങ്ങനത്തെ ആവരുത്. മഴ പെയ്താൽ ഫുള്ള് പുറത്ത് എങ്ങനെ പെയ്യുന്ന അതേപോലെ അകത്ത് ഞങ്ങൾ പാത്രങ്ങളും അതും ഇതൊക്കെ വെച്ചിട്ട് നിൽക്കുന്നത്.
അപ്പം ഞങ്ങളെ ഗതി പോലെ ഒരുക്കാവരുത്. ഞങ്ങൾക്ക് ഇതേപോലെ ഇന്നലെ അമിതാക്ക പറഞ്ഞ പോലെ ഒരു വേസ്റ്റും കുഴി വരെ കുത്താൻ ഇവിടെ സ്ഥലമില്ല. അതുപോലെ അവർക്കും ആവരുതെന്നേ നമുക്ക് പറയാനുള്ളൂ.
വീടല്ലാണ്ട് ഞങ്ങൾക്കിവിടെ ഒരു ഹോസ്പിറ്റല്, പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക്, അതുപോലെ ക്ലബ്ബ്, ഇതെല്ലാം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ പറച്ചിലല്ലാതെ ഇതുവരെ അതൊന്നും പ്രാബല്യത്തിൽ വന്നിട്ടില്ല. ഇവിടെ ഒരടി പൊക്കത്തിലെ കെട്ടാനുള്ളൂ, അതിൻ്റെ കല്ലും ഇവിടെ ഉണ്ട്. അത് ആ കല്ല് വരെ അവർക്ക് ഇവിടെ പൊറുക്കി വെക്കാൻ എസ്റ്റിമേറ്റ് ഇല്ല എന്ന് പറഞ്ഞു. ഞങ്ങളിപ്പോൾ ഇതിൽ എന്തെങ്കിലും ഇപ്പോൾ ആരോടെങ്കിലും പരാതി പറയുകയാണെങ്കിൽ ഇവരെ പറഞ്ഞാൽ അവർ ഞങ്ങൾ ഞെട്ടിക്കും.
മഴക്കാലമാകുമ്പോൾ ഈ 55 വീടിൽ 54 വീടും രാത്രി മഴ പെയ്യുമ്പോൾ ബക്കറ്റ് പാത്രങ്ങളൊക്കെ വെക്കുന്നൊരവസ്ഥ ഉണ്ട്. അത് അന്ന് വന്ന എഞ്ചിനീയറിങ്ങിൽ വന്നൊരു പിഴവാണ്. അതായത് അന്ന് ഇവിടെയുള്ള ആളുകളെല്ലാവരും പറഞ്ഞിരുന്നു ഞങ്ങൾക്ക് ലെവൽ വാർപ്പ് മതി, ഈ ചെരിവാർപ്പ് വേണ്ടെന്നു. പക്ഷെ അപ്പോൾ നമ്മളോട് ഉദ്യോഗസ്ഥരൊക്കെ പറഞ്ഞ് നമുക്ക് ഇങ്ങനെയാണ് ഡിസൈൻ തന്നിട്ടില്ല, അതൊരിക്കലും ഞങ്ങൾക്ക് മാറ്റാൻ പറ്റില്ല, ആ ഒരു ഇതിലാണ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്.
ആ ഒരു വിഷമം ഇവിടെയുള്ള ആളുകൾ ഇന്ന് അനുഭവിക്കുന്നുണ്ട്.
പുത്തുമലയിലെ ദുരന്തബാധിതർക്ക് നിർമ്മിച്ചു നൽകിയ വീട് ആരുടെയും ഔദാര്യമല്ലെന്ന് ഉദ്യോഗസ്ഥരും മനസ്സിലാക്കണം. 5 വർഷമായി പരിഹരിക്കപ്പെടാത്ത പരാതികൾ ഉദ്യോഗസ്ഥരുടെ വീഴ്ച തന്നെയാണ്. പുത്തുമലയിൽ ഉരുൾപൊട്ടലിനെ അതിജീവിച്ചവർക്കുണ്ടായ ദുരനുഭവം മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടലിനെ അതിജീവിച്ചവർക്കുണ്ടാകരുത് എന്നാണ് എല്ലാവരും പറയുന്നത്. വാഗ്ദാനങ്ങൾ കൃത്യമായി അവിടെ പാലിക്കപ്പെടണം. പുത്തുമലയിൽ കൃത്യമായ കണക്കുകൾ ലഭ്യമായിരുന്നു. എന്നാൽ മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുള്ള നഷ്ടത്തിന്റെ വ്യാപ്തി ഇപ്പോഴും തിട്ടപ്പെടുത്താനായിട്ടില്ല. അതുകൊണ്ട് തന്നെ ടൗൺഷിപ്പ് അടക്കമുള്ള കാര്യങ്ങൾ നടപ്പാക്കുമ്പോൾ കൃത്യമായി തന്നെ ആ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടണം. അതിന് സർക്കാർ കാര്യക്ഷമമായി തന്നെ ഇടപെടണം. ക്യാമറ പേഴ്സൺ ഗോവിന്ദ് KRനൊപ്പം Riyas KMR, Kerala vision news.